ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ ഇടവരമ്പ ഗവൺമെന്റ് എൽപി സ്കൂളിലെ പച്ചക്കറി കൃഷി വിളവെടുത്തു. 60 സെന്റ് സ്ഥലത്താണ് കുട്ടികൾ കൃഷി ചെയ്തത്.
സ്ഥാപന പച്ചക്കറി കൃഷി പദ്ധതി പ്രകാരം ചെറുപുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇടവരമ്പ് സ്കൂളിൽ കുട്ടികൾ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. 60 സെന്റ് സ്ഥലത്താണ് ചീര, പയർ, വെണ്ട, തക്കാളി, കോളിഫ്ലവർ തുടങ്ങി വിവിധയിനം പച്ചക്കറികൾ കൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ ഉൽപ്പാദനത്തിനും അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രദേശത്ത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം പുളിങ്ങോത്ത് വെച്ചിട്ട് ഇതിന്റെ വിൽപ്പനയും കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് തികച്ചും വിഷരഹിതമായ പച്ചക്കറികൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ ഈ പ്രദേശത്ത് നടപ്പിലാക്കി വരുന്നത്. കുട്ടികൾ ജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപെടാൻ, ഇത്തരം വലിയ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പുതുതലമുറയെ വളർത്താൻ കൃഷി വകുപ്പിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇത്തരം നല്ല പദ്ധതികൾ ഈ നാടിനും സമൂഹത്തിനൊക്കെ നൽകുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു സന്ദേശമാണ്.
സംസ്ഥാന കർഷക കാർഷിക ക്ഷേമ വകുപ്പിന്റെ പ്രൊജക്ട് അധിഷ്ഠിത പച്ചക്കറിത്തോട്ടമാണ് ഇടവരമ്പ് സ്കൂളിലേതെന്നും ഒരു കൃഷി സംസ്കാരം കുട്ടികളിൽ വളർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശമെന്നും പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാഖി പറഞ്ഞു.
പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇടവരമ്പ സ്കൂളിൽ നല്ലൊരു കൃഷിത്തോട്ടം ഒരുക്കിയിട്ടുണ്ട്. ഇത് പ്രൊജക്റ്റ് അധിഷ്ഠിത പച്ചക്കറി കൃഷിത്തോട്ടമാണ്. 50,000 രൂപയാണ് ഈ പ്രൊജക്റ്റിന് സാങ്ഷൻ ആയിട്ടുള്ളത്. ഇതിന്റെ സാമ്പത്തിക വശം മാത്രമല്ല, കുട്ടികൾക്ക് കൃഷി കണ്ടുകൊണ്ട് പാഠ്യേതര വിഷയമായിട്ട് കൃഷിയും അവരുടെ ഒരു പാഠ്യേതര വിഷയമായിട്ട് മാറുകയാണ്. അതോടൊപ്പം അവരുടെ നല്ല ഒരു സംസ്കാരം കൂടി രൂപപ്പെടുകയാണ്. അതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതും.
വാർഡ് മെമ്പർ ലീന വില്യം മാങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി officer P Anju, headmistress P K Beena, SMC chairman M K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cherupuzha.